Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ.
പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണത്തിന് വീണ്ടും വേഗത കൈവന്നു. ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള പ്രവൃത്തികൾക്ക് തുടക്കമായി. ഓങ്ങല്ലൂർ സെന്ററിൽ പഴയ റോഡ് പൊളിക്കുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്.
കിഫ്ബി വഴി അനുവദിച്ച എൺപത്തി അഞ്ച് കോടി രൂപ ചിലവിൽ കെ ആർ എഫ് ബിയുടെ മേൽനോട്ടത്തിലാണ് പട്ടാമ്പി കുളപ്പുള്ളി പാത ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നത്. I P T college മുതൽ ഓങ്ങല്ലൂർ വരെ ആദ്യഘട്ടം മാസങ്ങൾക്ക് മുൻപ് പൂർത്തിയായിരുന്നു. പിന്നീട് മഴയും മറ്റ് പല കാരണങ്ങളാലും റോഡ് നവീകരണം വൈകി. മഴയ്ക്ക് ശമനമായതോടെ ഇപ്പോൾ വീണ്ടും പ്രവർത്തികൾക്ക് വേഗത കൈവന്നു. ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള പ്രവർത്തികളാണ് ആരംഭിച്ചത്. ഓങ്ങല്ലൂർ സെൻട്രൽ റോഡ് പൊളിച്ചു നീക്കിയുള്ള ലെവലിംഗ് ആണ് പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം മഞ്ഞുളങ്ങളിൽ കൾവർട്ട് നിർമ്മാണവും മറ്റിടങ്ങളിൽ മരം മുറിച്ചു നീക്കൽ, വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കൽ എന്നിവയും നടക്കുന്നുണ്ട്. ആദ്യഘട്ട നവീകരണം പൂർത്തിയായ ചുവന്ന ഗേറ്റ്, വാരണാകുറിശി ഭാഗങ്ങളിൽ അഴുക്കുചാൽ നിർമ്മാണവും വേഗത്തിൽ പുരോഗമിക്കുകയാണ്. റോഡ് വീതി കുറവും തകർച്ചയും കാരണം നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. റോഡ് വീതി കൂട്ടി നവീകരിക്കുകയല്ലാതെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ മറ്റൊരു മാർഗവുമില്ല. റോഡ് വീതി കൂട്ടുമ്പോൾ പല ഭാഗങ്ങളിലും സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. റോഡ് വികസനത്തിന് വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും സഹകരണം ആവശ്യമാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അഭ്യർത്ഥിച്ചിരുന്നു.